അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അവിടെ ഒരുപാട് ഉരുൾപൊട്ടലും അതുപോലെ തന്നെ ഒരുപാട് മരണങ്ങളും അല്ലേ, ഒരുപാട് ആളുകളുടെ വീടും അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്ന ഉണ്ടായ ഒരു സ്ഥലമാണ് വയനാട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന ചെറിയൊരു സഹായം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങോട്ട് വരാൻ വേണ്ടി ഞാനും ഹരീഷും കൂടി ഒരുപാട് പ്രാവശ്യം ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് ആളുകളെ വിടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നു. എന്ന് വെച്ചാൽ നമ്മളിനി വന്നിട്ട് തടസ്സങ്ങളുണ്ടാകണ്ട.
വിടുന്നതിലുപരി ക്യാമ്പിൽ ഫുള്ളാണ്, ഈ ഭാഗത്തേക്ക് ഒന്നും സാധനം കൊണ്ടുവരണ്ട എന്നുള്ള രൂപത്തിലേക്ക് അവിടുന്ന് പോകുന്നത്
അതെ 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 സാധനങ്ങളൊന്നും വേണ്ട, ഫുള്ളാണ്, ക്യാമ്പുകളിലൊക്കെ ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി, നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മളിതുപോലെ പല പ്രളയം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ലോറി കണക്കിന് സാധനം കൊടുത്താൽ ഏഹ് നമ്മളെന്നല്ല, നമ്മളെല്ലാവരും കൂടെ, ഞങ്ങളെന്നല്ല.
അതെ
അപ്പോൾ ഇപ്പൊ ഇത്തവണ അതുപോലെ നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സാധനങ്ങളൊക്കെ ഫുള്ളാണ്. ഇതൊരു മേഖലയിൽ മാത്രമായതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും സാധനങ്ങൾ ഇങ്ങോട്ട് വരികയാണ്.
വരികയാണ്.
അപ്പോൾ ഇവിടെ വന്ന് ഫുള്ളായി ഇതൊക്കെ. അപ്പൊ ശരി, നമുക്കിനി ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത്, ഹരീഷിന്റെ ഒരു സുഹൃത്ത് ഹരീഷിനെ വിളിക്കുന്നത്.
വിഷ്ണു എന്ന് പറയുന്ന ഫോറസ്റ്റ് വർക്ക് ചെയ്യാതെ.
ആ വിഷ്ണു ഈ അതെ അതെ ഈ എസ്റ്റേറ്റുകളിലും മറ്റും ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഉരുൾപൊട്ടൽ മൂലം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഇരിക്കുകയാണ്. കാരണം അവിടെ അവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായതുണ്ടോ. അപ്പൊ അവിടേക്ക് കുറച്ച് ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്, ഭക്ഷണത്തിന്റെ കിറ്റുകൾ എന്തെങ്കിലും എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഹരീഷിനെ വിളിച്ചപ്പോൾ ഞാനും ഹരീഷും ഉടനെ തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ, വേറെ പിരിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഞങ്ങൾ കുറച്ച് കിറ്റ് ഇവിടെ നമ്മൾ വയനാട് തന്നെ കൽപ്പറ്റി തന്നെ സംഘടിപ്പിച്ചില്ലേ, അവിടെ നിന്ന് നമ്മളിപ്പോൾ അവർക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യണമെന്നൊന്നുമില്ല, എങ്കിലും
പക്ഷെ വീട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, നമ്മൾ കൊടുക്കുന്നതിന് പരിധിയുണ്ട്.
അതെ അതെ
ഇവർക്ക് എന്തിന് ജോലിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ അതുവരെ എനിക്ക് ജീവിക്കണം.
അതെ അതെ അതെ
അപ്പൊ ഇവിടുത്തെ ആ ഒരു ആളുകൾ, അതായത് ഇവിടെ എല്ലാ ക്യാമ്പിലും കുന്നുകൂടി കിടക്കാന്നാ പറയുന്നത്.
ആ
അപ്പൊ അവിടെ ഈ വിവരം അവരും കൂടി അറിയിക്കുകയാണെങ്കിൽ ഈ പാടിയിലുള്ളവർക്കും ഭക്ഷണം കിട്ടാൻ നല്ലൊരു മെസ്സേജ് ആവുന്നുള്ളതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ കുറച്ച് ഭക്ഷണങ്ങൾ അങ്ങ് അങ്ങോട്ടേക്കും കൊണ്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരുപാട് പാവങ്ങളൊക്കെ ഈ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ, പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് ജോലിയോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. കാരണം അവർ ആ ഈ സംഭവത്തിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ സാധാരണപ്പെട്ട ആൾ, പാവപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമുള്ള കിറ്റാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചില്ലേ അവിടേക്ക് എത്താനും, വീടുകളിൽ കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്, അവിടേക്ക് കൊടുക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുറച്ച് റിമോട്ട് ഏരിയയിലേക്ക്.
ആ റിമോട്ടായ ഏരിയയിലൊക്കെ അല്ലേ, റിമോട്ട് ഏരിയയിലൊക്കെ കയറി ഇച്ചിരി ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ഈ കിറ്റൊക്കെ ഇതുണ്ടോ, നമ്മളൊരു ഒരു അത്യാവശ്യ സാധനങ്ങൾ അടങ്ങുന്ന ഒരു കിറ്റാണ്. നമ്മൾ പഞ്ചസാര, ചായപ്പൊടി തുടങ്ങിയ എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, കടല, പരിപ്പ്, വെള്ളപ്പയർ തുടങ്ങി അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയാവുന്ന സാധനങ്ങളാണ് നമ്മളിപ്പോൾ സാധനം കൊണ്ടുപോകുന്നത്. ഇതുകൊണ്ടൊന്നും ഒന്നും ആകില്ല, എങ്കിൽ കൂടെ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റ് പിരിവുകളോ ഒന്നും ഞങ്ങളില്ല. ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നാണ്. ബാക്കി എന്താ നമുക്ക് വരുന്നത് നോക്കാന്നുള്ളത്. എന്ന് വെച്ചാൽ ഭക്ഷണമില്ല എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥലത്ത് നമ്മൾ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതുപോലെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നേരിട്ട് കൊണ്ടു കൊടുക്കാൻ ക്യാമ്പിൽ പാടില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെ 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 ആ
നമ്മൾ നേരിട്ട് ക്യാമ്പുകളിലല്ല പോകുന്നത്. പിന്നെ ഒരാൾ വരട്ടെ എന്ന് വിചാരിച്ച് അവിടെ കൊണ്ടു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അവസ്ഥയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട് നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് വേറെ ആളും കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ നേരിട്ടിട്ട് ഞങ്ങളോട് കൊണ്ടു കൊടുക്കുക, അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
തീർച്ചയായും തീർച്ചയായും അതെ. പിന്നെ പ്രത്യേകിച്ച് ഈ ദുരന്തം ദുരന്തമുഖത്തേക്ക് ആളുകൾ വരുന്നത് കുറച്ച് ഒഴിവാക്കുക. കാരണം അങ്ങോട്ട് കടത്ത അങ്ങോട്ടും അങ്ങോട്ടേക്ക് കടത്തിവിടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഇടിച്ചു കയറ്റുണ്ടായി കഴിഞ്ഞാൽ ഈ ആ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാവും.
മെയിൻ മെയിനായിട്ട് പറയാനുള്ളത് എന്താ പറയുക, ബ്ലോക്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും.
അതെ അതെ അതെ
കണ്ടമാനം വണ്ടികൾ ഇപ്പൊ ഒരുപാട് ആളുകൾ കിറ്റായിട്ടും അല്ലാതെയൊക്കെ തരുന്നുണ്ട് സാധനങ്ങൾ, ഇഷ്ടംപോലെ വരുന്നുണ്ട്, വരുന്നില്ല എന്നല്ല പറയുന്നത്, ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
അതെ അതെ
ബ്ലോക്ക് വന്ന് നമ്മൾ കാരണം ഒരാളുടെ ജീവൻ കൂടെ പോകണ്ട എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
അതെ തീർച്ചയായും തീർച്ചയായും ബ്ലോക്ക് വരുന്നത് പിന്നെ ആ ഈ അവിടെയൊക്കെ പോയി ഇങ്ങനെ നോക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനൊക്കെ തടസ്സമുണ്ടായി, ആംബുലൻസിന് പോകാനും വരാനൊക്കെ തടസ്സമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ദിവസം വരാതിരുന്നത്. നമ്മൾ ഈ വിഷയം ഞങ്ങൾ അറിഞ്ഞതും നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് ചെയ്തു.
ഇദ്ദേഹം നമ്മുടെ
ഏഹ് പക്ഷേ ഈ ആവുന്ന സഹായം പറഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു സഹായം കൊണ്ട് ചെയ്തുകൊണ്ട് തീരുന്നതല്ല കേട്ടോ ഇവിടുത്തെ വിഷയം.
അതെ,
കാരണം
ഇദ്ദേഹം ഇവിടുത്തെ ക്യാമ്പുകളിലൊക്കെ സന്ദർശിക്കുന്ന വ്യക്തിയാണ്.
ആ
നമ്മളൊക്കെ എല്ലാ സ്ഥലത്തും പോകും.
ക്യാമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ കിടക്കുന്നു.
ഓ, സാധനങ്ങളുണ്ട് പല സ്ഥലത്തും.
പക്ഷെ ഈ ഒരു ഈ കുടിലുകൾ അല്ലെങ്കിൽ ഇങ്ങനെ പാടികൾ എന്തുകൊണ്ട് ഒന്ന് ശ്രമിക്കുന്നില്ല അറിയുന്നത്?
അല്ല, അതിപ്പോ ഇപ്പൊ സാറ് പറയുമ്പോഴാണ് ഇത്രത്തോളം പ്രശ്നം. നമ്മൾ ഉള്ളിലേക്ക്
കാരണം
അല്ല
അറിയുന്നില്ലല്ലോ
ഓരോ പിന്നെ അല്ല പിന്നെ ഇത്ര
അതുണ്ടാവും. കാര്യം എന്താ അറിയോ, അങ്ങനെ എത്തിപ്പെടാത്ത
എല്ലാ സ്ഥലത്തും.
പിന്നെ ഇത്ര ഉള്ളൂ.
സ്ഥലങ്ങളുണ്ടാവും.
ഇവരൊക്കെ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്നവർ തന്നെയാണ്. ഈ ഈ പാടികളിലൊക്കെ വീട് പൊളിഞ്ഞു പോയവരൊക്കെ അവിടെ അവിടെ വന്നിട്ടുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
അതായത് ഈ ക്യാമ്പിൽ താമസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണമെന്നുള്ളത്. അതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യാന്നുള്ളതാണ് ഫിറോസ്ക പറയുള്ളത് അല്ലേ?
അതെ, നമുക്കിനി ഒന്നും പറയാനില്ല. നമുക്ക് എന്താ അറിയോ, ഈ സംഭവം കൊണ്ട് കൊടുത്ത് അവർക്കൊണ്ട് കൊടുക്കാം നമുക്ക്.
ഒന്നുമില്ല. അതെ,
കേട്ട് ഇത് ഒരു വണ്ടി കയറില്ല കേട്ടാ.
മതി, പറ്റില്ല.
ഇത് വെയിറ്റ് ഉണ്ട് സാധനമേ, വണ്ടി ചിലപ്പോ ഇരിക്കും.
ബാക്കി അത് കേട്ടോ,
ഇനി അടുത്ത അടുത്ത വണ്ടി, അടുത്ത വണ്ടിയിലേക്ക് ശരി, അടുത്ത വണ്ടി എടുക്കോ?
അപ്പൊ നമുക്കിനി ഇത് അവർക്കൊണ്ട് കൊടുക്കാം. നമ്മൾ അവർ കൊടുക്കുന്നത് നമ്മൾ കാണിക്കില്ല, ആ പ്രദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കാണിച്ചു അല്ലേ, ഏതൊക്കെയാണ് സ്ഥലങ്ങളെന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ അടുത്ത വണ്ടി കയറ്റാം. അപ്പൊ നമ്മൾ മൂന്ന് വണ്ടിയിൽ സാധനം ആക്കിയിട്ടാ, മൂന്ന് വണ്ടിയായിട്ടാണ് നമ്മൾ പോണത്. അപ്പൊ നമ്മൾ മൂന്നാമത്തെ വണ്ടിയിലേക്ക് ആക്കണം കേട്ടാ. സംഗതി നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് ലോഡ് വെക്കാൻ പറ്റില്ല.
നല്ല വണ്ടിയിൽ കൊണ്ടുവരുമ്പോ തോനെ സാധനം വേണോ?
നമ്പർ വേണോക്കെ.
അപ്പൊ നമ്മൾ കിറ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് കൊടുക്കാം. നമുക്ക് അവരെ നമ്മൾ കാണിക്കില്ല കേട്ടോ. കിറ്റ് ആർക്ക് കൊടുക്കണമെന്ന് നമ്മൾ കാണിക്കില്ല. കിറ്റ് കൊണ്ടുപോയി രതീഷ, നമ്മുടെ രതീഷ് ടീമുകളൊക്കെ ഉണ്ട്.
മൂന്നെണ്ണം എടുത്തേ, മൂന്നെണ്ണം എടുത്തേ.
എടുത്തോ എടുത്തോ എടുത്തോ. അല്ല, ഒരാൾക്ക് രണ്ടെണ്ണം കൊണ്ടുപോവാ.
ഒരാൾക്ക് രണ്ടെണ്ണം.
അല്ല അതല്ല, ഒരാൾക്ക് ആ കൊടുത്തു.
ആ മതി, മൂന്നെണ്ണം മതി.
ആ അവിടെ മൂന്ന് വീടുള്ളൂ അല്ലേ? ആ മൂന്ന്, ഇവിടെ മൂന്ന് വീടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം കിറ്റ് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണ്, വളരെ പാവപ്പെട്ട ആളുകളാണ്. ഇപ്പൊ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഈ പ്രശ്നമായതുകൊണ്ട് ജോലിയും സാധനങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലയ്ക്ക് നമ്മൾ കിറ്റ് കൊടുക്കണം കേട്ടോ. ഇവർക്കൊന്നും എത്തില്ല. അപ്പൊ നമ്മള് കിറ്റുകളിന് ഇവിടെ ഓരോ ഈ രണ്ട് രണ്ട് വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ, പാടികളാണ് ഇവിടെ. ആ പാടികളിലേക്ക് ഇല്ലേ ഒരു നാലഞ്ച് വീടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്.
വരാം, എത്തിയില്ല.
ഇതിനകത്ത് മുകളിൽ കൂടെ കയറിയിട്ട് മുകളിൽ പോയിട്ട് വേണം കൊടുക്കാൻ.
ഞങ്ങളിങ്ങനെ പാടികളിലൊക്കെ നടന്നിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേട്ടൻ പരിചയപ്പെട്ടു. പേരെന്ന് പറയാം, ഷാജ എന്നാണ്.
എൻ്റെ പേര് ഷാജഹാൻ. ഷാജഹാൻ.
ആ ശരിക്ക് ഇദ്ദേഹം വളണ്ടിയറൊക്കെ ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഇങ്ങനെ പാടികളിൽ ശരിക്കും ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയം തന്നെയാണോ?
അതെ, കാരണം ഇപ്പോൾ ഇവിടുന്ന് മാറി താമ ഈ സംഭവം നടന്ന പാടന്നെ നമുക്ക് ഇൻഫർമേഷൻ തന്നെ ഈ മല ഏരിയകളിലുള്ള ആളുകളോടൊക്കെ മാറി താമസിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
അങ്ങനെയൊക്കെ നമ്മളെ കൂട്ടുകുടുംബത്തിലും ക്യാമ്പിലും അവിടെയൊക്കെ പോയി നിന്നവരുണ്ട്.
ആ
അപ്പോൾ അവരിപ്പോൾ നാലഞ്ച് ദിവസത്തോടെ പണി ഓഫാണ്, പണിയില്ല, ഇതിൽ പണിയില്ല.
ആ ആ ആ
പിന്നെ കഷ്ടപ്പാടാണ്, ശമ്പളം കിട്ടിയില്ല. ഇവർക്ക് മാസം മാസം കിട്ടുന്ന ഒരു ശമ്പളമാണ്, അതിന് ഡേറ്റ് ആയിട്ടുമില്ല.
ആ ആ ആ ആ ആ ആ
മാസം കിട്ടുന്നൊരു എമൗണ്ടാണ് ചിലവ് കഴിഞ്ഞ് പോകാറ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വളരെ പ്രതിസന്ധിയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ദൈവദൂതരായിട്ട് വന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞിട്ടുള്ളത്.
ഞങ്ങളിവിടെ ഓരോ വീടുകളിൽ കയറുമ്പോഴും അവരുടെ കണ്ണുനീരോട് കൂടിയാണ് പറയുന്നത്, ഇവിടെ നാളേക്ക് ഭക്ഷണം വെക്കാനില്ല, കുട്ടികൾക്ക് ഭക്ഷണമില്ല, കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കാന്നൊക്കെ ഒരു അവസ്ഥ.
അതെ, ഇല്ല,
ഇന്നലെ ബ്രെഡ് കഴിച്ചിട്ട് ജീവിച്ച ആളുകളുണ്ട് ഞങ്ങൾ വീട്ടിൽ
ഉണ്ട്.
അത്
കയറിയപ്പോ. ഒരു അമ്മ കരഞ്ഞു പറഞ്ഞ.
ഇതിലിപ്പോ ഇവിടെ പെർമിഷൻ വേണം.
അല്ല, പുള്ളി പറഞ്ഞെന്നറിയോ, രക്ഷാപ്രവർത്തന പരിപാടിക്കൊക്കെ പോയതാണ്.
ആ
പക്ഷെ പുള്ളി വീട്ടില് ഭക്ഷണത്തിനുള്ള ഇതില്ല.
അതെ,
ഈ പരിപാടിക്ക് പോകുമ്പോ ഇവിടേക്ക് ആരും ശ്രദ്ധിക്കില്ല.
അതെ,
പക്ഷെ ഇവര് ജോലിയുമില്ല, ഇത് കളഞ്ഞ് അങ്ങോട്ട് പോണം.
അതാണ് അതായത് നി- നമ്മള്
നമ്മൾക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല. കാരണം നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു സംഭവം നടന്നപ്പോൾ
അതെ,
ആ ആ
നമുക്ക് ജോലിയാണ് പ്രധാനം. നമുക്ക് ഇപ്പം എൻ്റെ ഉമ്മയുടെ ഏട്ടത്തി, ഏട്ടത്തിൻ്റെ മകന്,
ആ ആ
മക മകൻ്റെ ഭാര്യ, മൂന്ന് കുട്ടികൾ, ആറ് പേര് മിസ്സാ, ആറ് പേര് മിസ്സാണ്.
ഇതിനകത്ത് അല്ലേ
മിസ്സിലിപ്പോൾ നാല് പേരെ കിട്ടി, ഇനി രണ്ട് പേരെ കിട്ടണം. എൻ്റെ കാക്കാനും കിട്ടിയില്ല, താത്താനും കിട്ടിയില്ല, അമ്മ മൂത്തമ്മാനും കിട്ടി, പേരക്കുട്ടികളും കിട്ടി. ഇന്നലെ അടക്കം ചെയ്തു അവരൊക്കെ. ഇനിയിപ്പോൾ രണ്ട് പേരെ കിട്ടിയില്ല. കാണാൻ ഞാൻ ഒരുപാട് പോയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് നാൽപ്പത് ബോഡി ഞാൻ പോയി നോക്കി. വികൃതമായ രൂപങ്ങളാണ്, കണ്ണില്ല, മറ്റുള്ള ആ മുഖം കാണാൻ തന്നെ കഴിയില്ല, അങ്ങനത്തെ വികൃതമായ രൂപങ്ങളാണ്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? ആകെ ടെൻഷനായിട്ടാണ് അവിടെ നിന്നൊക്കെ പോരുന്നത്. എന്താ ഇപ്പോൾ ചെയ്യാന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇനി രണ്ടാളെ കിട്ടാനുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഇനിയും ഒരുപാട് ബോഡികൾ കിട്ടാനുണ്ട്. നമ്മളെപ്പോലെ തന്നെ ആളുകളാണ് അവരൊക്കെ. എന്നാണ്
ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരും വന്നിട്ടൊന്നുമില്ല, വീട്ടിലൊന്നും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം നിങ്ങളാണ് ഫസ്റ്റ് വന്നത്.
നമ്മളാണ് ഇപ്പൊ ഇറങ്ങണം.
വളരെ സന്തോഷം നിങ്ങളൊക്കെ വന്നത്. നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, നിങ്ങളൊക്കെ ബ്ലോഗർമാരാണ്. നമ്മൾ ടെലിവിഷനിലും അതുപോലെ ഇതിലൊക്കെ കാണും.
സത്യം പറഞ്ഞാൽ ഇവിടെ എന്ത് വേണം എന്ത് വേണമെന്നുള്ളത് ഞങ്ങൾക്കും അറിയാത്തൊരു അവസ്ഥയായിരുന്നു.
ആ
അങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിലെ ഒരു ഫോറസ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾ എനിക്ക് വിളിക്കുന്നത്, ഇങ്ങനെ ഇവിടെ ഭക്ഷണം കിട്ടാത്തൊരു അവസ്ഥ പറഞ്ഞ ഒരു വോയിസ് എനിക്ക് കിട്ടിയായിരുന്നു.
വിളിക്കണം.
ആ വോയിസ് കേട്ടപ്പോൾ നേരെ ഫിറോസ് കാക്ക് വിളിക്കണോ, പിന്നെ ഫിറോസ് ഒന്നും പ- ഒന്നും നോക്കണ്ട, നമുക്ക് ഇപ്പം തന്നെ പോകാറ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അവിടെ നിന്ന് കൂടെ പുറപ്പെടുമായിരുന്നു ടീമായിട്ട്.
ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഭയങ്കര
അങ്ങനെ മൂന്ന് വണ്ടിയിലാണ് ഇപ്പൊ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നടക്കണേ, നമ്മൾക്ക് അവിടെ ഇരുന്ന് ഒട്ടണ്ടേ.
നന്മയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്.
പക്ഷെ ഗവൺമെന്റ് പറയണ ആരും പോരുത് ആരും പോരുതെന്ന് പറയണം. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോകില്ല. നമ്മളിത് ഇതറിഞ്ഞതും ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു എന്താ പറയാ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അർഹതപ്പെട്ട
സമാധാനം ഉണ്ടായില്ല എന്നുള്ളതാണ്
മനസ്സിനാശ്വാസം. അതെ,
അർഹതപ്പെട്ട കൈകളിലാണ് നിങ്ങൾ എത്തിക്കുന്നത്.
ഞാൻ പറഞ്ഞുള്ളൂ.
ഞങ്ങളെന്തായാലും ഞങ്ങള് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും ഇവിടെ അല്ലേ? ഞങ്ങളെ കൊണ്ടേ കഴിയുന്ന പോലെ ഞങ്ങള്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളിപ്പോ ആദ്യമൊക്കെ ഞങ്ങൾ നമ്മളൊരു വീഡിയോ രൂപത്തിലൊന്നല്ല ചെയ്തിരുന്നത്, പക്ഷെ ഇതൊരു വീഡിയോ രൂപത്തില്
അല്ല, ഇത് നമ്മൾ വീഡിയോ നമ്മൾ ആ പറ്റില്ല, അല്ല അറിയില്ലല്ലോ, ആളുകൾക്ക് അറിയില്ലല്ലോ.
വീഡിയോ രൂപത്തിൽ ചെയ്യാതിരിക്കാൻ പറ്റില്ല, എന്നാലാണ് ഇത് ആളുകളുടെ ഇടയിലേക്ക് എത്തുള്ളൂ, അറിയുള്ളൂ. അപ്പൊ ഇവിടെയുള്ള ഈ ഈ ഒരു ഇതൊരു ശരിക്കും ഒരു മെസ്സേജ് തന്നെയാണ്.
ഞങ്ങൾ ഇന്നലെ ഇന്നലെ രാവിലെ വന്നത് ഇവിടെ.
അതായത്
ഇന്നലെ രാവിലെ ഫാമിലിയായിട്ട് ഞങ്ങൾ ഇവിടെ വന്നത്.
ഇന്നലെ രാവിലെ അല്ലേ?
കാരണം ഒരു വീട്ടിൽ നിന്ന് മറു വീട്ടിൽ മറ്റൊരു വീട്ടിലേക്ക് നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, ഒരു ക്യാമ്പിൽ നിൽക്കുന്നതിന് പരിധി ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞങ്ങൾ എന്നാലും ഇവിടെ ഈ ഏരിയ ഒക്കെ ഡേഞ്ചറാണ്.
അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നവിടെയൊക്കെ നമ്മൾ കൊടുക്കും ഇന്ന് എന്തായാലും. കേട്ടോ.
ഞങ്ങൾ ശരിക്ക് ഈ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് വളരെ അഭിമാനം തോന്നുന്നു. കാര്യം എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം ഞങ്ങളെ വീട്ടിൽ പോയാ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ആരും ഒന്നും തരാനില്ല, ഞങ്ങൾക്ക് ജോലിയില്ല പണിയില്ല എന്ന് പറഞ്ഞിട്ടേ വീടുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓരോ പാടികളിൽ ചെല്ലുമ്പോഴാണ് ശരിക്കും.
ഈ പാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു പാടി മാത്രം കാണിച്ചിട്ടാ. ഇതാണ് ഈ പാടി എന്ന് പറയുന്നത് കേട്ടാ. ഈ വയനാട്ടിലെ പാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എസ്റ്റേറ്റിന്റെ ഇതാണല്ലേ, ആ
അതെ അതെ,
എസ്റ്റേറ്റ് പാടി എസ്റ്റേറ്റ് പാടി
എസ്റ്റേറ്റ് പാടിയാണ്. അപ്പൊ ഇതിൽ ഈ കാണുന്നതിൽ ഒന്നാണ് കാണിക്കണം. ഈ കാണുന്നതിൽ ഒരു അഞ്ചാറ് കുടുംബമാണ് താമസിക്കുക ലൈനായിട്ട് അല്ലേ?
ഇത് എസ്റ്റേറ്റിന്റെ പാടികളാണ്. പക്ഷേ ശരിക്കും ഈ ഒരു അവസ്ഥയിൽ അവരും കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നു.
എസ്റ്റേ
ഇപ്പൊ ഒരു വീട്ടിലൊരു അമ്മ കയറിയപ്പോൾ അമ്മ കണ്ണ് നിറച്ചിട്ട് പറഞ്ഞ വാക്കുകൾ എന്താണെങ്കിൽ ഭക്ഷണം ഇല്ലാന്ന് തന്നെയാണ്. ഈ ഒരു കിറ്റൊക്കെ കണ്ണീരോട് കൂടി മേടിക്കണമെങ്കിലൊന്ന് ആലോചിച്ചോക്ക്.
അതെ അതെ
അപ്പൊ ഈ നമ്മുടെ ഈ ഒരു
അതെ അതെ
പോരാതെ ഇന്നലെ കൊടുത്ത ബ്രെഡ് എന്നാ പറഞ്ഞത്.
അതെ,
നാല്
ആ ഇന്നലെ
ഇന്നലെ ഒരു ബ്രെഡാണ് കൊടുത്തത്.
പാക്കറ്റ് ബ്രെഡാണ് ഇവിടെ ഇത് ആകെ ഇവിടെ എത്തിയത്.
ആ അവിടെ എത്തിയിരിക്കണം. പക്ഷെ വളരെ വളരെ സാധനങ്ങളാണ്.
അപ്പോ
ഇവർക്ക് ജോലിയില്ല, പണിയില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ വെള്ളപ്പൊക്കവും പരിപാടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ
അങ്ങോട്ട് കയറും,
അപ്പൊ ആദ്യം തന്നെ ഈ ഒരു സാധനം ഇവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിനൊന്നും ശരിക്കും ഷെയ്ക്കിന് കൊടുക്കണമെന്ന് അറിയാം. ഇദ്ദേഹം എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇല്ലെങ്കിൽ നമുക്ക് ഈ ഇതറിയില്ല അങ്ങനെ ഒരു സംഭവം ഉള്ളത്.
അറിയില്ല അറിയില്ല. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ വിഷയ ഇത് ബൈക്ക് അങ്ങനെ വിളിക്കാൻ തോന്നിയതാണ് ഈ ഈ ആളുകൾ. ഇപ്പൊ നമുക്ക് കൊടുക്കുന്ന ഒരു പരിധിയുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ എന്തായാലും സാധനം ഇനി എത്താതിരിക്കില്ല.
തീർച്ചയായും.
ശരിക്കും ഇത് നമ്മള് അല്ല ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോ ശരിക്കും അത്ര അർഹതപ്പെട്ട കരങ്ങളിലേക്കാണ് നമ്മൾ കൊണ്ട് കൊടുക്കണമെന്നുള്ളത് നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ മനസ്സിലാണ് കേട്ടാ.
ഒത്തിരി സാധനങ്ങൾ ക്യാമ്പുകളിൽ ഉണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളിങ്ങനെ ഒരു പറഞ്ഞു നേരത്തെ ഇങ്ങനെ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യണം തന്നെ പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഈ ഒരു വീഡിയോ രൂപത്തിൽ വന്നാലാണ് ജനങ്ങൾക്ക് ഇങ്ങനൊരു പാടികളിൽ കുറെ ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ടെന്ന് അറിയുള്ളൂ അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ രൂപത്തിൽ തന്നെ നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഭക്ഷണങ്ങളോ സാധനങ്ങളോ അവിടെ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ
അങ്ങോട്ട് പോ, അങ്ങോട്ട്.
ആ
തീർച്ചയായിട്ടും അതിലൊരു പങ്ക് ഇതുപോലുള്ള പാടികളുടെ, ഇത് സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് ചോ- ചോലമല പത്താം നമ്പർ.
ചോലമല പത്താം നമ്പർ.
പത്താം നമ്പർ.
ഇതിനകത്ത് കയറി കുറേ പാടികളുണ്ട് കേട്ടോ. ഒരു പത്ത് നൂറിലധികം വീടുകളുണ്ട് അല്ലേ? പത്ത് നൂറിലധികം പാടികളുണ്ട്.
അതെ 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 ഒക്കെ എസ്റ്റേറ്റ് തൊഴിലാളികൾ.
അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും എത്തിക്കണ പോലെ എസ്റ്റേറ്റ് തൊഴിലാളികളാണ്, വളരെ പാവപ്പെട്ടവരാ.
അതായത് അവർ
ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴല്ല നമ്മളത് മനസ്സിലാക്കിയെന്നറിയോ, ഇവർക്ക് എപ്പോഴും ഇതിന് അർഹതപ്പെട്ട ആളുകളാണ്.
ആവശ്യമാണ്. അതെ അതെ അതെ. ഉം.
എപ്പോൾ വേണേലും നമുക്ക് ഇവിടെ കൊണ്ട് കൊടുക്കാം.
ഒരമ്മ പറഞ്ഞത് പണിയെടുക്കാൻ തയ്യാറാണ് ഞങ്ങള് മോനെ, ഇതൊന്ന് പണിയൊന്ന് തുടങ്ങണ്ടേ എന്നുള്ളതാണ്. അപ്പൊ അവരൊക്കെ ഉള്ള ഒരു അവസ്ഥ.
അതെ അതെ.
എന്തായാലും ഇനി നമുക്ക് വീട്ടിൽ കയറുന്ന മുഖങ്ങളൊന്നും കാണിക്കണ്ട.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കണം. നമ്മൾ അവരിൽ നിന്നും കാണിക്കില്ല, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വയനാട്ടിലേക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്നവർ ഇവിടെയും കൂടി ഇവർക്കും കൂടി എന്തെങ്കിലും എത്തും പോലെ ഉള്ള സഹായങ്ങൾ ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.